നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടും ഗാസയിൽ ഇസ്രായേലിന്റെ നരനായാട്ട് അറുതിയായിട്ടില്ല. നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ട് അധിനിവേശ രാഷ്ട്രം ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തലെന്ന ആവശ്യം ലോകം മുഴുവൻ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് ആയുധം നൽകുന്നത് ലോക രാജ്യങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആവശ്യപ്പെട്ടു. ഒരു രാഷ്ട്രീയ പരിഹാരത്തിനാണ് ഇപ്പോൾ നാം പ്രാധാന്യം നൽകേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസ് ആർക്കും ആയുധങ്ങൾ വിതരണം ചെയ്യുന്നില്ലെന്നും മാക്രോൺ അറിയിച്ചു. ഫ്രാൻസ് ഇന്റർ റേഡിയോയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുധങ്ങൾ നൽകിയാൽ അത് ദുരുപയോഗത്തിനുള്ള അനുവാദമാകുമെന്ന് മാക്രോൺ വ്യക്തമാക്കി. നടപടിയിൽ മാറ്റമില്ലെന്നും കൂട്ടക്കുരുതിയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ലെന്നുമുള്ള നിലപാടിലാണ് ഫ്രാൻസ്. പാരീസിൽ നടന്ന ഉച്ചകോടിയിൽ വെടിനിർത്തൽ ആഹ്വാനങ്ങൾക്കിടയിലും ഗാസയിൽ സംഘർഷം തുടരുന്നതിനെ കുറിച്ചുള്ള തന്റെ ആശങ്ക ഫ്രഞ്ച് പ്രസിഡന്റ് ആവർത്തിച്ചു. കൂടാതെ ലെബനാനിലേക്ക് കരസേനയെ അയക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തെയും അദ്ദേഹം വിമർശിച്ചു. തങ്ങൾ പറയുന്നത് ആരും കേൾക്കുന്നില്ല, ഇതൊരു വലിയ തെറ്റാണ്. ഇസ്രായേലിന്റെ സുരക്ഷയടക്കം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഘർഷം വിദ്വേഷത്തിലേക്ക് നയിക്കും. ലെബനാനിലെ സ്ഥിതി വഷളാകാൻ അനുവദിച്ചുകൂടാ. ലെബനാൻ മറ്റൊരു ഗാസയായിക്കൂടാ. ഇസ്രായേൽ ഹമാസിനെതിരെ ആക്രമണം തുടങ്ങിയിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണെന്നും മാക്രോൺ കൂട്ടിച്ചേർത്തു. എന്നാൽ ആരുടെ പിന്തുണയില്ലെങ്കിലും ഇസ്രായേൽ വിജയിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്നത് നാണക്കേടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ നയിക്കുന്ന പ്രാകൃത ശക്തികളോട് ഇസ്രായേൽ പോരാടുമ്പോൾ എല്ലാ പരിഷ്കൃത രാജ്യങ്ങളും ഇസ്രായേലിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കണമെന്നും നെതന്യാഹു പറഞ്ഞു. എന്നിട്ടും പ്രസിഡന്റ് മാക്രോണും മറ്റ് പാശ്ചാത്യ നേതാക്കളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അവരെ കുറിച്ചോർത്ത് ലജ്ജ തോന്നുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസ് ഇസ്രായേലിന്റെ ഉറച്ച സുഹൃത്താണെന്ന മാക്രോണിന്റെ ഓഫീസ് പിന്നീട് പ്രതികരിച്ചു. എന്നാൽ നെതന്യാഹുവിന്റെ പ്രതികരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൽ വിള്ളൽ വീഴ്ത്തിയെന്നും ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ സുഹൃത്തുക്കൾ ഇതിനൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഇറാന്റെ തിന്മയും അച്ചുതണ്ടിനെ ശക്തിപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തരുത്, നെതന്യാഹു സംഭാഷണത്തിനിടെ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇമ്മാനുവൽ മാക്രോൺ ഇസ്രായേലിന്റെ സുരക്ഷയിൽ തന്റെ രാജ്യത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത ആവർത്തിച്ച് സ്ഥിരീകരിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. ഗാസ യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ ഇസ്രായേലിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറുകയാണ്. ലണ്ടനിൽ നടന്ന ഇസ്രായേൽ വിരുദ്ധ പ്രകടനത്തിൽ 1.5 ലക്ഷത്തോളം പേരാണ് അണിനിരന്നത്.